സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും ഇവിടെ സ്കൂൾ തുറക്കുകയാണ്. സൺഡേ ആണ് സ്കൂൾ തുറക്കുന്നത്. സൺഡേ സ്കൂൾ തുറക്കുന്നതിന് മുമ്പുള്ള കലാപരിപാടികളാണ് ഇതാ ആരംഭിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ടെക്സ്റ്റ് ബുക്കും നോട്ട്ബുക്കും ഒക്കെ പൊതിഞ്ഞു വെക്കുക. അത് തന്നെ ഒരു ചടങ്ങാണ്. ഒരാടെയല്ല, രണ്ടാളുടെതും ടെക്സ്റ്റ് ബുക്കും നോട്ട്ബുക്കും ഒക്കെ പൊതിഞ്ഞു വെക്കണം. എൻ്റെ ഈ മുഖഭാവം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് അടിപൊളിയായിട്ട് പൊതിയാനൊക്കെ അറിയാമെന്നില്ലേ. നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ ന്യൂസ് പേപ്പർ, അതല്ലെങ്കിൽ കലണ്ടറിൻ്റെ ആ പേപ്പർ, അതും അല്ലെങ്കിൽ മംഗളം മനോരമയൊക്കെ വാരികയില്ലേ, അതിനകത്ത് ഏതെങ്കിലും സിനിമാ നടന്മാരുടെ ഫോട്ടോസൊക്കെ ആയിരിക്കും ഒട്ടിക്കുന്നത് അല്ലേ. ഇതിപ്പോൾ ഓരോ മാറ്റങ്ങളെയും സാധാരണ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ ബ്രൗൺ പേപ്പറില്ലേ, അത് വെച്ചിട്ടായിരുന്നു പൊതിഞ്ഞുകൊണ്ടിരുന്നത്. ഈ വട്ടം പിള്ളേർക്ക് രണ്ടുപേർക്കും ഇത് വേണമെന്ന് പറഞ്ഞ് ഈ ഒരു റോള് മേടിച്ചേട്ടാ. ഇതിനകത്താവുമ്പോൾ സ്റ്റിക്ക് ചെയ്ത് നല്ല ഭംഗിയായിട്ടിരിക്കും എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. എങ്കിൽ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി ഞാൻ പൊതിയാൻ തുടങ്ങിയതാണ്. പക്ഷേ എത്രയൊക്കെ ഞാൻ ചിന്തിച്ചിട്ടും ഈ പ്ലാസ്റ്റിക് അങ്ങോട്ട് റിമൂവ് ചെയ്ത് കളയുന്നത് എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നതേ ഇല്ല.
ഓ ശിവനേ,
എത്ര ഇങ്ങോട്ട് പൊതിയാൻ നോക്കിയിട്ടും ഇതങ്ങോട്ട് ശരിയാവുന്നില്ല. അവസാനം ഞാൻ തുന്നം പാടിയിട്ട് ആ സ്റ്റിക്കർ ഇളക്കാതെ തന്നെ ഡയറക്റ്റായിട്ട് അങ്ങോട്ട് പൊതിയാൻ തുടങ്ങി. അല്ല പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്? ചിലരുടെയൊക്കെ ശരിയാകും, ചിലരുടെയൊക്കെ ശരിയാകത്തില്ല. എന്നാലും എനിക്ക് ചെറിയ വിഷമമൊന്നും ഇല്ല കേട്ടോ എന്നും പറഞ്ഞിട്ട് ഞാൻ പഴയത് കണക്ക് തന്നെ ടെക്സ്റ്റ് ബുക്ക് പൊതിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ നന്നുക്കുട്ടനും ഷോമോളും ഒക്കെ എൻ്റെ കൂടെ ഉണ്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട്. നന്നുക്കുട്ടൻ ഇനി ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്കാണ് കേട്ടോ. എനിക്ക് ചെറിയൊരു ടെൻഷനുണ്ട്, കാരണം കെ ജിയുടെ കണക്കല്ലല്ലോ. അപ്പോൾ ഷോമോൾക്കും ഒരു സൈഡിൽ കുറേ പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ദാ അവരുടെ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ഇതുപോലെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ അമ്മ ഇതൊക്കെ ചെയ്യുന്ന ആ ഒരു ഇതാണ് എനിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. അങ്ങനെ രണ്ടുപേരുടെയും ബുക്കൊക്കെ പൊതിഞ്ഞ് സ്റ്റിക്കർ ചെയ്ത് പിന്നെ ചിലയിടത്ത് പേരൊക്കെ ഒട്ടിക്കണം. അതെല്ലാം ഒട്ടിച്ച് വന്നപ്പോൾ തന്നെ ഞാനൊരു വഴിയായി.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
അവസാനം ബുക്കൊക്കെ പൊതിഞ്ഞു പൊതിഞ്ഞതാ ഈ ഒരു അവസ്ഥയിലായിട്ട്. ബുക്കിനകത്തൊക്കെ ചിലതിനകത്തൊക്കെ ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. ഇതെന്താ ഇങ്ങനെ ബബിൾസ് വന്നെന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു തരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ള. ടാറ്റാ.